Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്കൂൾ അധ്യാപകർക്ക് സ്വകാര്യ ട്യൂഷൻ എടുത്താൽ അച്ചടക്ക നടപടി ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സ്കൂൾ അധ്യാപകർ സ്വകാര്യ ട്യൂഷൻ എടുക്കുന്നത് വിലക്കി സർക്കാർ വീണ്ടും ഉത്തരവിറക്കിയിരിക്കുകയാണ്. സർക്കാർ എയ്ഡഡ് അധ്യാപകർ സ്വകാര്യ ട്യൂഷൻ എടുക്കുന്നതുമായി സർക്കാർ തലത്തിലും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലും വ്യാപകമായിട്ടുള്ള പരാതികൾ ലഭിച്ച സാഹചര്യത്തിലാണ് സർക്കുലർ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. വിഷയം ഗുരുതരമായിട്ടുള്ള അച്ചടക്ക ലംഘനമാണെന്നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് പുറപ്പെടുവിച്ച സർക്കുലറിൽ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. പി എസ് സി പരിശീലന കേന്ദ്രങ്ങൾ, സ്വകാര്യ ട്യൂട്ടോറിയൽ കേന്ദ്രങ്ങൾ തുടങ്ങിയവ നടത്തുന്നതിനും അവിടങ്ങളിൽ പഠിപ്പിക്കുന്നതിനും ഈ സ്ഥാപനങ്ങൾക്കുള്ള പുസ്തകങ്ങളും ഗൈഡുകളും പ്രസിദ്ധീകരിക്കുന്നതിനുമൊക്കെ അച്ചടക്ക നടപടികളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രത്യക്ഷമോ പരോക്ഷവുമായിട്ടുള്ള അധ്യാപകർ കൂട്ടുനിൽക്കുവാൻ പാടില്ല. അധ്യാപകർ വീഴ്ച വരുത്തിയാൽ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർ ഉചിതമായിട്ടുള്ള അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതാണ്. ഇല്ലായെങ്കിൽ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർ ശിക്ഷാ നടപടി നേരിടേണ്ടി വരുന്നതാണ്. അതുപ്രകാരം വളരെ വ്യക്തമായിട്ടുള്ള സർക്കുലറാണ് പ്രധാനമായിട്ടും ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.